സടകുടയണ നേതാവ്, നമ്മുടെ സ്വന്തം നേതാവ്, ജനനിരയുടെ പൊന്നാവ്, മാറ്റിമറിക്കണ ദുനിയാവ്. ചുവരെഴുതിയ മുന്നേറ്റം, മുന്നണി തമ്മിൽ പോരാട്ടം, വഴിയരികിൽ വാക്കേറ്റം, വോട്ടിനു വേണ്ടി നെട്ടോട്ടം. ഇരു കൈകൂപ്പി ചിരിശി കാട്ടി വരുമെല്ലാരും, ഇടതായാലും വലതായാലും ഒരുപോലല്ലേ. വരി നിന്നിട്ടോ ജനമൊന്നായി വിധിയേകുന്നു, ഫലമെണ്ണുമ്പോൾ അതിലൊന്നാമൻ ജനരാജാവ്.
ഞാൻ അനന്തിക. ഞാനിപ്പോൾ നിൽക്കുന്നത് Vellora A U P സ്കൂളിന്റെ മുന്നിലാണ്. ഇന്ന് നട രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പാർലമെന്റിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്. ഇവിടെ എല്ലാവരും വോട്ടിങ് വോട്ട് ചെയ്യാനുള്ള എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതാണ് ഒരു വിശ്വാസം.
ഇപ്പോൾ ദിയ പറഞ്ഞതുപോലെ തന്നെ ആ, മുമ്പത്തെ പോലുള്ളതൊന്നും അല്ല ഇപ്പോഴത്തെ വോട്ടിങ്ങിന്റെ.
വിധി താങ്കൾക്ക് അനുമൂ അനുകൂലമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും വൻ ഭൂരിപക്ഷത്തോടെ ഞാൻ വിജയിക്കുമെന്നാണ് എന്റെ വിശ്വാസം.
താങ്കളുടെ
നല്ല ഭൂരിപക്ഷത്തോടെ ഞാൻ വിജയിക്കുമെന്നാണ് എന്റെ വിചാ- വിശ്വാസം.
തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾ ഈ സ്കൂളിന് വേണ്ടി എന്തൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ഒരു ലീഡർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും ഞാൻ ഇവിടുത്തെ സ്കൂളിന് വേണ്ടി ചെയ്യുമെന്ന് ഞാൻ ആ, പറയുന്നു. അത് മാത്രമല്ല, കുട്ടികളുടെ പഠന കാര്യത്തിലും കലാപ്രവർത്തന കാര്യത്തിലും ഞാൻ നല്ല പങ്ക് വഹിക്കുമെന്ന് നിങ്ങൾക്കറിയാം.
കൈകൂപ്പി ചിരിശി കാട്ടി വരുമെല്ലാരും,
ദൂരം പിന്നിലാക്കിക്കൊണ്ട് മുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകളിൽ നൂറ്റി നാൽപ്പതെണ്ണം നേടിക്കൊണ്ട് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു.
ഞാൻ ഞാൻ ചോദിച്ചതിനേക്കാളും വോട്ട് നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്.
വോട്ട് ചെയ്ത എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
സടകുടയണ നേതാവ്, നമ്മുടെ സ്വന്തം നേതാവ്, ജനനിരയുടെ പൊന്നാവ്, മാറ്റിമറിക്കണ ദുനിയാവ്. ചുവരെഴുതിയ മുന്നേറ്റം, മുന്നണി തമ്മിൽ പോരാട്ടം, വഴിയരികിൽ വാക്കേറ്റം, വോട്ടിനു വേണ്ടി നെട്ടോട്ടം. ഇരു കൈകൂപ്പി ചിരിശി കാട്ടി വരുമെല്ലാരും വരുമെല്ലാരും.